ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഒരുമനയൂർ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സെമിനാർ എൻ.കെ അക്ബർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson K H. Kayyumu പദ്ധതി വിശദീകരണം നടത്തി. Vice president K V. Kabir, standing committee ചെയർമാൻമാരായ K V. Raveendran, ഇ.ടി. Philomena, block panchayat മെമ്പർമാരായ കെ ആഷിദ, ഷൈനി ഷാജി, മിശ്രിയ മുസ്താഖ് അലി, മെമ്പർമാരായ ഹസീന അൻവർ, നഷ്ര മുഹമ്മദ്, സിന്ധു അശോകൻ, നസീർ മൂപ്പിൽ, ആരിഫ ജുഫൈർ, ബിന്ദു ചന്ദ്രൻ, കെ.ജെ. ചാക്കോ, സിഡിഎസ് ചെയർപേഴ്സൺ സുലൈഖ ഖാദർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോഷി ഫ്രാൻസിസ്, പഞ്ചായത്ത് സെക്രട്ടറി ഐ.പി. പീതാംബരൻ എന്നിവർ സംസാരിച്ചു.
ഈ 32 പേരുകൾ ബാക്കിയുള്ളവർക്കുണ്ടെങ്കിൽ പ്ലാൻ വരക്കാൻ വേണ്ടി ലൈസൻസികളൊരു യോഗം വിളിക്കണം. ഒരു യോഗം വിളിച്ച് അവരോട് പറയണം, നിങ്ങളൊരു ചെറിയ റേറ്റിൽ ഈ ആളുകൾക്കെല്ലാം വേഗം പ്ലാൻ വരച്ചു കൊടുക്കാനും കൂടി സന്നദ്ധമായാൽ അതൊരു വലിയ വർക്കാണ്. അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. അപ്പോൾ ഒരുമനയൂർ പഞ്ചായത്തിൽ വീടിന് അപേക്ഷിച്ച് എല്ലാവർക്കും വീട് നൽകി എന്ന് പറഞ്ഞാൽ അത് കേവലം ജില്ലയിലെ വാർത്ത ആവില്ല, കേരളത്തിലെ തന്നെ ഒരു പ്രധാന വാർത്തയായിട്ട് മാറും. അതിന് ഈ വികസന സെമിനാർ ഒരു തീരുമാനമായി നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇവിടെ ഈ സാധാരണ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളിക്കാണ് മറ്റേ വീട്. ഉൾനാടന് നിർബന്ധമായി വീട് കിട്ടില്ലേ? പ്ലാൻ കോർഡിനേറ്റർ ഒന്നും പറയുന്നില്ല. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഇല്ലേ? കുറവാണെങ്കിൽ ഉണ്ടല്ലോ, ഉണ്ട്. കടലിൽ പോണ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യവും ഉൾനാടൻ മത്സ്യത്തൊഴിലാളിക്കില്ലേ? കിട്ടും. അങ്ങനെയാണെങ്കിൽ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളിൽ അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ എത്ര ആളുകളുണ്ട്? ആ ആളുകളിൽ വീടില്ലാത്ത സ്ഥലമുള്ള എത്ര ആളുകൾ? അവർക്കും ഇതേപോലെ, കാരണം അത് സ്റ്റാറ്റ്യൂട്ടറി ഫണ്ടാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർക്കും ആ തരത്തിൽ വീട് കൊടുക്കാൻ വേണ്ടി കാര്യം ചെയ്താൽ ഈ പഞ്ചായത്തിന്റെ ഏറ്റവും മാതൃകാപരമായ ഒരു പദ്ധതിയായിട്ട് അത് മാറും. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം താല്പര്യം എടുക്കണം എന്ന് ഞാൻ പറയുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments. Platinum പോലെ സിൽവർ.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.